My dear friends, ഞാൻ നിങ്ങളോട് ഗൗരവമുള്ള ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുകയാണ്. ചാവക്കാടുള്ള ജെയ്സൺ എന്ന ഒരു വ്യക്തി എൻ്റെ ബോബി ചെമ്മണ്ണൂർ എന്ന ബ്രാൻഡ് നെയിമിനോട് സാദൃശ്യമുള്ള പേരുകൾ ദുരുപയോഗിച്ചുകൊണ്ടും ജനങ്ങളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും കച്ചവടം ചെയ്തു വരികയാണ്. ഈ വ്യക്തിക്ക് എൻ്റെ കുടുംബമായോ ബിസിനസ് പരമായോ യാതൊരു വക ബന്ധവുമില്ലാത്തതാകും. ആയതിനാൽ ജെയ്സണെതിരെ ഇരുപത്തഞ്ച് കോടി നഷ്ടപരിഹാരം ആവശ്യപ്പെട്ടുകൊണ്ട് ഞാൻ നിയമ നടപടികളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുപ്രീം കോടതിയുടെ പ്രത്യേക വിധിയുള്ളതും അംഗീകൃത ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ഉള്ളതുമായ ബ്രാൻഡ് നെയിമാണ് ബോബി ചെമ്മണ്ണൂർ. എൻ്റെ ഉടമസ്ഥതയിലുള്ള ബോബി ചെമ്മണ്ണൂർ എന്നതും Boche എന്നതുമായ ബ്രാൻഡ് നെയിമും ലോഗോയും മറ്റുള്ളവർ വ്യാജമായി ഉപയോഗിക്കുന്നത് ഇന്ത്യൻ ട്രേഡ് മാർക്ക് ആക്ടിൻ്റെ കീഴിൽ സെക്ഷൻ ട്വന്റി നയൻ പ്രകാരം ശിക്ഷാർഹമാണ് എന്ന് ഇതിനാൽ അറിയിക്കുകയാണ്. പിന്നെ ഈ ചെമ്മണ്ണൂർ കുടുംബത്തെക്കുറിച്ച് പലരും ചോദിക്കാറുണ്ട്. അപ്പോൾ ചെമ്മണ്ണൂരിൻ്റെ കുടുംബ ഹിസ്റ്ററി ഞാനിവിടെ ഒന്ന് പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇത് നൂറ്റി അറുപത്തൊമ്പത് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ഒരു ഗ്രൂപ്പാണ് ചിറ്റിലപ്പള്ളി ചെമ്മണ്ണൂർ കുടുംബം. അതാണ് ശരിയായ വീട്ടും പേര്. ഈ പേരിൽ സ്ഥലമുണ്ട്, സ്ഥലപ്പേരുണ്ട്. ഇത് ഔസേപ്പ് എന്ന് പറയുന്ന എൻ്റെ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദർ ആണ് ചെറിയ രീതിയിൽ നാല് തലമുറ മുമ്പാണ് ബിസിനസ് തുടങ്ങി വെക്കുന്നത്. അന്നൊരു ചെറിയ കടയിൽ സ്വർണം, പലചരക്ക്, തുണി അങ്ങനെയാണല്ലോ ഒരു ചെറിയ രീതിയിൽ അന്ന് ബിസിനസ് തുടങ്ങുകയും അദ്ദേഹത്തിൻ്റെ ഗ്രാൻഡ് ഫാദർ ഗ്രേറ്റ് ഗ്രാൻഡ് ഫാദറിൻ്റെ മക്കളാണ് എൻ്റെ ഗ്രാൻഡ് ഫാദർ അപ്പാപ്പനായ ഇനാശു ചെമ്മണ്ണൂർ, അദ്ദേഹത്തിൻ്റെ ബ്രദർ ദേവസി മാസ്റ്റർ ചെമ്മണ്ണൂർ, ആപ്പു മാഷ് ചെമ്മണ്ണൂർ എന്നിങ്ങനെയാണ്. പിന്നെ സഹോദരിമാരുണ്ട് ഇതിൽ. അപ്പോൾ എൻ്റെ ഗ്രാൻഡ് ഫാദർ ബ്രദേഴ്സാണ്. അതിൽ എൻ്റെ ഗ്രാൻഡ് ഫാദറിൻ്റെ ബ്രദറിൻ്റെ മക്കളാണ് ദേവസി മാസ്റ്റർ മക്കളാണ് Mister Joseph, Mister Varghese and Mister Vincent. അങ്ങനെയാണ്. അതിൻ്റെ ബ്രദർ ആപ്പു മാഷുണ്ട്, അവർ രജീവ് ആൻഡ് മിസ്റ്റർ റോയ് ഇങ്ങനെയാണ്, ആൻഡ് മിസ്റ്റർ രാജൻ, പിന്നെ അവർക്ക് സിസ്റ്ററുണ്ട്. അങ്ങനെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ മൂന്ന് അപ്പാപ്പൻ അനിയന്മാർ മൂന്ന് പേരാണ് ഉള്ളത്. അങ്ങനെ ഞങ്ങൾ താവഴികളായിട്ട് ബിസിനസ് ചെയ്തു പോവുകയാണ്. ഇപ്പോൾ എൻ്റെ ഫാദർ ദേവസി ദേവസി കുട്ടിയാണ്, അദ്ദേഹത്തിൻ്റെ മകനാണ് ഞാൻ. എനിക്കൊരു ബ്രദറും ഒരു സിസ്റ്ററും ഉണ്ട്.
എൻ്റെ അപ്പാപ്പൻ്റെ ബ്രദർ ദേവസി മാസ്റ്ററുടെ മക്കളാണ് നേരത്തെ പറഞ്ഞത്. ആ ജോസഫ് ചേട്ടൻ്റെ മകനാണ് മിസ്റ്റർ സെബാസ്റ്റ്യൻ. അങ്ങനെ ജോർജ് ചേട്ടൻ്റെ മകൻ അനൂപ് ആൻഡ് വിൻസെൻ്റ് ചേട്ടൻ്റെ മകൻ, അങ്ങനെ അങ്ങനെയാണ് അത് മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഞങ്ങൾക്ക് ബിസിനസ് പരമായിട്ട് യാതൊരു വക ബന്ധങ്ങളും ഇല്ലാത്തതാകുന്നു. എല്ലാവരും അവരവരുടെ പാർട്ടീഷൻ കഴിഞ്ഞ് അപ്പാപ്പന ആയിട്ടുള്ള കാലം തൊട്ട് പാർട്ടീഷൻ പിരിഞ്ഞ് എല്ലാവരും വ്യത്യസ്തമായി അവനവൻ്റെ ബിസിനസ് ചെയ്തു വരികയാണ്. അപ്പോൾ കുടുംബപരമായിട്ടുള്ള ബന്ധം മാത്രമാണ്. പിന്നെ ഈ ചെമ്മണ്ണൂർ ചിറ്റിലപ്പള്ളി എന്ന കുടുംബ പേരിൽ ചെമ്മണ്ണൂർ എന്ന പേര് ഞങ്ങളുടെ കസിൻ ട്രേഡ് മാർക്ക് രജിസ്ട്രേഷൻ ചെയ്യുകയും ആയതുകൊണ്ട് ആ സമയത്ത് നമ്മളെല്ലാവരും, ഞാനും എൻ്റെ അപ്പാപ്പൻ്റെ അനിയൻ്റെ മക്കളും എല്ലാ കുടുംബത്തിൽപ്പെട്ടവരൊക്കെ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്നാണ് ഉപയോഗിച്ചിരുന്നത്. ഇപ്പോഴും ആ പഴയ ഷോപ്പ് വരന്തരപ്പള്ളി ഞങ്ങളുടെ തറവാടിൽ ആ പഴയ ഷോപ്പ് ഇപ്പോൾ അവിടെ നിലകൊള്ളുന്നുണ്ട്. എൻ്റെ ഫാദറിൻ്റെ ജ്യേഷ്ഠൻ ഔസേപ്പ് അദ്ദേഹത്തിനാണ് ലഭിച്ചത്. അദ്ദേഹത്തിൻ്റെ മക്കളാണ് ആ ബിസിനസ് അവിടെ നടത്തിക്കൊണ്ടു പോകുന്നത്. ഇവിടെ ഈ ചെമ്മണ്ണൂർ എന്ന പേര്, കുടുംബ പേര് ഞങ്ങളുടെ കസിൻ ട്രേഡ് മാർക്ക് രജിസ്റ്റർ ചെയ്യുകയും അങ്ങനെ വരുമ്പോൾ ഞങ്ങൾക്കും അവകാശമുള്ളതാണ് എന്നുള്ളൊരു തർക്കം മുമ്പ് ഉണ്ടാവുകയും അതിൻ്റെ ഫലമായി ഞാൻ ഡിസ്ട്രിക്ട് കോർട്ടിൽ പോവുകയും അവിടെ വിജയം കാണുകയും ഹൈക്കോടതിയിൽ പോയി ഞാൻ അവിടെ ജയിക്കുകയും സുപ്രീം കോടതിയിൽ എത്തിയപ്പോഴും നമുക്ക് അനുകൂലമായ വിധിയാണ് ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരേ കുടുംബമാണെന്നും നമ്മുടെ മാമോദീസ സർട്ടിഫിക്കറ്റും സ്കൂൾ സർട്ടിഫിക്കറ്റും കുടുംബത്തിൻ്റെ താവഴി എല്ലാ രേഖകളും ഉള്ളതുകൊണ്ട് ഈ കുടുംബത്തിൽപ്പെട്ടവർക്കൊക്കെ ചെമ്മണ്ണൂർ എന്ന ബ്രാൻഡ് അവകാശപ്പെട്ടതാണ്. എങ്കിലും സുപ്രീം കോടതിയിൽ വെച്ച് ആ വിധി പ്രകാരം അവിടെ ഞങ്ങൾ ഈ പേരുകൾ തമ്മിൽ കൺഫ്യൂഷൻ വരാതിരിക്കാൻ ഞങ്ങളൊരു തീരുമാനമെടുത്തു. ഒരു കോംപ്രമൈസ് എന്ന പോലെ ഞാൻ ചെമ്മണ്ണൂരിനൊപ്പം ബോബി ചേർത്തുകൊണ്ട് ബോബി ചെമ്മണ്ണൂർ എന്നും Boche എന്ന നാമത്തിലും ബിസിനസ് ചെയ്തു വരുന്നു. മറ്റ് കുടുംബക്കാർ ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് എന്ന പേരിൽ ബിസിനസ് നടത്തി മുമ്പോട്ട് പോവുകയാണ്. ഇതിൽ ജോർജ് ചെമ്മണ്ണൂർ ബാംഗ്ലൂരും തൃശ്ശൂരിലെ പ്രധാന കട മിസ്റ്റർ സെബാസ്റ്റ്യൻ നടത്തി വരുന്നു, മിസ്റ്റർ വിൻസെന്റ് തിരുവനന്തപുരം. ഇങ്ങനെയാണ് ബിസിനസ് ചെയ്തു പോകുന്നത്. ഈയിടെയാണ് എൻ്റെ കസിൻ ഈ ജോർജ് ചെമ്മണ്ണൂർ മരണപ്പെട്ടത്. അദ്ദേഹമാണ് ഗൾഫിൽ ആദ്യത്തെ മലയാളി ഷോപ്പ് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് തുടങ്ങുന്നത്. ആ കാലത്തൊന്നും ഗൾഫിൽ ഒരു ബോർഡ് പോലും മലയാളത്തിൽ എഴുതാൻ പറ്റാത്ത കാലത്ത് ഷാർജ കപ്പില് ക്രിക്കറ്റില് ചെമ്മണ്ണൂർ ജ്വല്ലേഴ്സ് ആദ്യമായി മലയാളത്തിൽ എഴുതി വെച്ചത്. മാത്രമല്ല, എത്രയോ വർഷം മുമ്പ് ഞാനൊക്കെ ചെറിയ ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ജയഭാരതിയൊക്കെ വെച്ചുകൊണ്ട് കേരളത്തിൽ ആദ്യമായിട്ട് പരസ്യം ചെയ്യുന്നത് അവരാണ്, നമ്മുടെ കസിൻസാണ്. അതിന് ജോർജ് ചെമ്മണ്ണൂരിനൊപ്പം മിസ്റ്റർ ജോസഫും വിൻസെന്റും ഒക്കെ വളരെ അവർ വളരെ ശക്തമായിട്ട് ബിസിനസ് ചെയ്തിരുന്നവരാണ്. ആ കാലത്ത് അവരാണ് ഈ ചെമ്മണ്ണൂർ എന്നുള്ള പേര് വലിയൊരു ബ്രാൻഡാക്കി മാറ്റിയിട്ടുള്ളത്. പിന്നെ ഞാൻ ബോബി ചെമ്മണ്ണൂർ ആൻഡ് ബോച്ചെ എന്ന ബ്രാൻഡുകളിലാണ് ഞാൻ ബിസിനസ് ചെയ്തു വരുന്നത്. ഏകദേശം ഇരുപത്തഞ്ചോളം ബിസിനസ്സുകളാണ് ഞാൻ ചെയ്യുന്നത്. ജ്വല്ലറികളുണ്ട് അമേരിക്ക, ഗൾഫ്, ഇന്ത്യ. പിന്നെ Boche gold loan banking N B F C ബ്രാഞ്ചുകൾ ഒരു മുന്നൂറിനുണ്ട്. പിന്നെ ഓക്സിജൻ റിസോർട്ട്സ് ഉണ്ട്. Boche thousand acre resort and entertainment വയനാട്ടിലുണ്ട്. പിന്നെ ഓക്സിജൻ സിറ്റി പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കോവിഡൊക്കെ കാരണം കുറച്ച് വൈകിപ്പോയി കുറേ വർഷങ്ങൾ. ഒരു അമ്പതിനായിരം സ്ക്വയർ ഫീറ്റ് പണിതു, ബാക്കി പണികൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ ഓക്സിജൻ റിസോർട്ട്സ് ഉണ്ട്, ബോച്ചെ ടൂർസ് ആൻഡ് ട്രാവൽസ് ഉണ്ട്, ബോച്ചെ അപ്ലയൻസസ് ഉണ്ട്, കുക്കർ, അപ്പച്ചട്ടി, ചട്ടി അങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ട്. പിന്നെ മലങ്കര ക്രെഡിറ്റ് സൊസൈറ്റി ഉണ്ട്. പിന്നെ ഫസ്റ്റ് കിസ് എന്ന ബ്രാൻഡിൽ ബേബി വെയർ ഉണ്ട്. ബോച്ചെ ഗാർമെന്റ്സ് ഫാക്ടറി തിരുപ്പൂരുണ്ട്. ബോച്ചെ ടോഡി പബ് ഉണ്ട്. ബോച്ചെ ബ്രൂവറീസ് ഉണ്ട്. ബോച്ചെ നൈറ്റ് ക്ലബ് ഉണ്ട് Bangalore Brigade Road. And Shakespeare pub ഉണ്ട്. പിന്നെ ഇപ്പോൾ അടുത്ത മാസം ബോച്ചെ ലെൻസ് കണ്ണാടി ഗ്ലാസ് ഫാക്ടറി അതിൻ്റെ മാനുഫാക്ചറിങ് തുടങ്ങുകയാണ്. വലിയൊരു യൂണിറ്റാണ്. എനിക്ക് തോന്നുന്നത് കേരളത്തിൽ തന്നെ മൂന്നാമത്തെ മറ്റാണ് നമ്മൾ വരുന്നത്. പിന്നെ ബോച്ചെ ടീ ഉണ്ട്, ഇപ്പോഴത്തെ ഏറ്റവും വിവാദമായിക്കൊണ്ടിരിക്കുന്ന ബോച്ചെ ടീ ലക്കി ഡ്രോ. പിന്നെ കോയമ്പത്തൂർ റെയിൽവേ സ്റ്റേഷന് മുമ്പിൽ ഒരു ട്രെയിൻ എടുത്തിട്ട് ഞാൻ റെസ്റ്റോറൻ്റ് ആക്കിയിട്ടുണ്ട്, ട്വൻറ്റി ഫോർ അവേഴ്സ് അടിപൊളി ഫുഡാണ് അത്. ബോച്ചെ ഫുഡ് എക്സ്പ്രസ് എന്നാണ് അതിൻ്റെ പേര്. പിന്നെ e commerce, Fiji cart e commerce ഉണ്ട്. അങ്ങനെ ഓർമ്മയിൽ വരുന്നതൊക്കെ ഇപ്പോൾ പറയുന്നുണ്ട്. ഏകദേശം ഇരുപത്തഞ്ചോളം ബിസിനസ്സാണ് നമ്മൾ ചെയ്തു വരുന്നത്. അപ്പൊ ഇതാണ് ചെമ്മണ്ണൂർ കുടുംബത്തിന്റെ ഒരു ചരിത്രം. So conquer the world with love. Love you everybody. Your own Boche.